വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കേ ഞാൻ അഞ്ചാറ് ഏത്തയ്ക്ക ഇരുന്നതിനെടുത്ത് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയായിരുന്നു. ചൂടോടെ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ജാനി താണ്ടിന്ന് കൊല്ലത്തുനിന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയും വിളിച്ചോണ്ട് ഇറങ്ങിയിട്ടുണ്ട് സപ്പോട്ടയ്ക്ക പിച്ചാനേ. ഇവിടുത്തെ നിത്യപുഷ്പിണിയായിട്ട് ഈ സപ്പോട്ടയ്ക്ക മരം ഈ അക്ഷയപാത്രം എന്ന് പറയുന്ന പോലെ എപ്പോഴും ഇതിനകത്ത് എല്ലാ ദിവസവും പൂവും കായും കാണും. അല്ല, ഇനി എല്ലാ സപ്പോട്ടയ്ക്ക മരവും അങ്ങനെ തന്നെയാണോ എനിക്കറിയത്തില്ലേ. പക്ഷേ എങ്കിലും ഒരു കാര്യമുണ്ട്, ഈ കായൊന്നും നമുക്ക് കഴിക്കാൻ കിട്ടത്തില്ല. കാരണം രാത്രിക്ക് രാത്രി ഈ വവ്വാലാശാന്മാർ വന്ന് ഇത് വിളയുന്നതിന് മുന്നേ വന്ന് അടിച്ചിട്ടിട്ട് പോകും. പഴുക്കാൻ പോലും സമ്മതിക്കത്തില്ലെന്നേ. അവരാണെ മൊത്തമായിട്ട് കഴിക്കത്തുമില്ല, ചിലതൊക്കെ കൊത്തി നിർത്തിയിട്ട് പോകും. ബാക്കിയുള്ളതെല്ലാം രാവിലെ വന്ന പേരത്തത്തെയും ബാക്കിയുള്ള കിളികളൂടെ കൊത്തി തിന്നും. പിന്നെ ഇത് വീട്ടിലുള്ളവർക്ക് കഴിക്കണമെന്ന് തോന്നുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ നിമിഷം എത്തുമ്പോൾ ഇതുപോലെ പിച്ചി വെച്ച് പഴുപ്പിച്ച് കഴിക്കും. പിന്നെ ആരെങ്കിലും വന്ന് ചോദിച്ചാലും വിളഞ്ഞതുണ്ടെങ്കിൽ പിച്ചി കൊടുക്കും. കാരണം പഴുത്തത് കിട്ടാറില്ല, അവർ കൊണ്ടുപോയി പഴുപ്പിച്ച് തിന്നിട്ടെന്ന് വിചാരിക്കും. നമ്മളിനി പിച്ചി വെച്ച് പഴുപ്പിക്കുന്നതിനൊന്നും ഇതിനകത്ത് നിന്ന് പഴുക്കുന്ന അത്ര മധുരമൊന്നും കിട്ടത്തില്ല. ഇതിനകത്ത് നിന്ന് പഴുത്താലുണ്ടല്ലോ നല്ല അടിപൊളി മധുരം. ജാനുവിനാണെങ്കിൽ സപ്പോട്ടയ്ക്കാന്ന് പറയുന്നത് ജീവനാ. എന്നോട് പറയുമ്പോൾ മെനക്കേട് ഓർത്ത് ഞാൻ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന പിച്ചി വെക്കും. അപ്പോൾ അത് അവൾക്ക് അറിയാവുന്നതുകൊണ്ട് ഇപ്പം അമ്മ വന്നപ്പോൾ അമ്മയും വിളിച്ചോണ്ട് ഇറങ്ങിയത് മൊത്തം പിച്ചി വെക്കാമെന്നും പറഞ്ഞ്. ഇത് പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. ചിലർക്കൊന്നും ഇത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അമ്മയാണെ അവിടെ നിന്ന് പിച്ചാൻ നോക്കിയിട്ട് എത്താൻ ഞാൻ റോഡിലിറങ്ങിയെന്ന് മതിലിൻ്റെ മണ്ടയ്ക്കൂടെ കടന്ന് പിച്ചുവാ. കുറച്ച് മുന്നേ അമ്മയും ജാനിയും കൂടെ ഒരു കമ്പെടുത്തോണ്ട് വന്ന് അഞ്ചാറൊക്കെ തട്ടിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ജാനിയാണെങ്കിൽ കുറേ പൊട്ടും അടിച്ചിട്ട് കേട്ടോ, പറഞ്ഞാൽ കേൾക്കത്തില്ല. പിന്നെ കൂട്ടത്തിൽ എനിക്കിച്ചിരി ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ബാക്കിയെല്ലാം ഞാൻ അടിച്ചിടാമെന്നും പറഞ്ഞ് കമ്പ് മേടിച്ച് കുറേയൊക്കെ അടിച്ചിട്ട് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം തല്ലിപ്പറിച്ചിട്ട് കഴിഞ്ഞപ്പം ഞാൻ കുഴഞ്ഞു. കാരണം കുറേ നേരം നമ്മളിങ്ങനെ മണ്ടയ്ക്കോട്ട് നോക്കി നിൽക്കുമ്പോഴേ പെടലി കഴിക്കുമെന്നേ. ഇത് കുറേ കാലമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം വൃശ്ചികത്തിന് പോയപ്പോഴേ അവിടെ നിന്ന് ഒരു തൈ മേടിച്ചോണ്ട് വെച്ചതാ. അന്ന് തൊട്ടേ അതിനകത്തിൽ എന്നും പൂവും കായും ഉണ്ട്. എല്ലാം ഒന്നും ഞങ്ങൾ തൂത്തുവാരി പിച്ചാനൊന്നും നിന്നില്ല കേട്ടോ. പുറമേ നോക്കുമ്പോൾ അങ്ങും ഇങ്ങൊക്കെ ഉള്ളൂന്ന് തോന്നുമെങ്കിലും ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. വിളഞ്ഞത് നോക്കി പിച്ചാനാണ് ഇറങ്ങിയെങ്കിലും ഇടയ്ക്കൊക്കെ പൊട്ടും കൂടെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കഠിന പരിശ്രമത്തിനൊടുവിൽ സപ്പോട്ടയ്ക്ക പിച്ചൽ യജ്ഞം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു മുറം സപ്പോട്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഞങ്ങൾക്ക് തിന്നാനൊന്നുമല്ല കേട്ടോ, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയും കൂടെ ചെയ്യും. പിന്നെ ഇതെല്ലാം കൂടെ അല്ലെങ്കിൽ ഇപ്പോഴും തിന്നാനും പറ്റത്തില്ലെന്നേ. ഇതെല്ലാം പഴുത്ത് വരുമ്പോൾ 2-3 ദിവസം പിടിക്കും. പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് പൊട്ട് പഴുക്കത്തുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ.